പറഞ്ഞത് എൻ്റെ ആദർശത്തിനെതിരാണ്, ഞാൻ ദൈവവിശ്വാസിയല്ല, അതുകൊണ്ട് അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിന് സുധാകരനെ കിട്ടൂല. സുധാകരൻ തീവ്രവാദിയ, ഭീകരവാദിയ അല്ല. വളരെ വ്യക്തമാണ് കാര്യങ്ങൾ, അല്ലേ? അപ്പോൾ സഹോദരങ്ങളെ, അതുപോലെ ഈ വിവാദമുണ്ടായപ്പോ മുസ്ലിം സമൂഹത്തിൽ ഇത് വ്യാപകമായ ചർച്ചയായി. കേരളത്തിൽ പലതരത്തിലുള്ള മതപരമായ കാര്യങ്ങളിലും അഭിപ്രായം പറയാറുള്ള വടക്കൻ കേരളത്തിൽ ശക്തമായിട്ടുള്ള സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, അദ്ദേഹം മരണപ്പെടുന്നതിനു മുമ്പ് സമസ്തയുടെ മുശാവറ കൂടി ആലിമീങ്ങൾ കൂടിയിട്ട് പ്രമേയം പാസാക്കി. അങ്ങനെ സമസ്തയുടെ സുന്നികളെന്ന് കേരളത്തിൽ അറിയപ്പെടുന്ന ആ വിഭാഗത്തിന്റെ പ്രസ്താവന അവരുടെ ഔദ്യോഗിക പത്രത്തിൽ വന്നു. എന്തായിരുന്നു ഹെഡിങ്? നിലവിളക്ക് കൊളുത്തൽ അനിസ്ലാമികം സമസ്ത. നിലവിളക്ക് കൊളുത്തൽ അനിസ്ലാമികം സമസ്ത. എന്നിട്ട് വിശദീകരിച്ചു, നിലവിളക്ക് എന്നത് അന്യമതസ്ഥരുടെ ആരാധ്യ വസ്തുവോ അടയാളമോ ആണ്. അത് നിന്ദിക്കുവാനോ പരിഹസിക്കുവാനോ ഒരു മുസ്ലിമിന് പാടില്ല. എന്നാൽ ഏകദൈവാരാധകനായ ഒരു മുസ്ലിമിന് ബഹുദൈവാരാധനയുമായി ബന്ധപ്പെട്ട അഗ്നിയാരാധനയുമായി ബന്ധപ്പെട്ട നിലവിളക്ക് കൊളുത്താൻ പാടില്ല. വ്യക്തമായി. അതോടുകൂടി സമസ്തയും മുജാഹിദ് പ്രസ്ഥാനവും ഒരു വിഷയത്തിൽ ഐക്യത്തിലായി. ഇവിടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഖണ്ഡനങ്ങളും മണ്ഡനങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന, വാദപ്രതിവാദങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനവും വടക്കൻ കേരളത്തിൽ അതിന് ഏറ്റവും കൂടുതൽ എതിർക്കുകയും ചെയ്യുന്ന സമസ്തയും ഐക്യത്തിലായി ഒരു വിഷയത്തിൽ. ഏതായിരുന്നു വിഷയം? മുജാഹിദ് പ്രസ്ഥാനം നിലവിളക്കിന്റെ വിഷയത്തിൽ ഇന്ന് വരെ പറഞ്ഞ നിലപാടെന്തോ അതേ നിലപാട് സമസ്ത മുശാവറ കൂടി അംഗീകരിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് എത്തി. നമുക്കറിയാം, ഈ ഭാഗങ്ങളിലും ആ വിവാദങ്ങളിൽ വളരെ കൃത്യമായ നിലപാടുകൾ മുസ്ലിം പണ്ഡിതന്മാരടക്കം വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ശബരിമലയിലേക്ക് പോകുന്ന ഒരു ഹൈന്ദവ ഭക്തൻ മുസ്ലിം വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നില്ല. തീവ്രവാദമാണോ? വർഗീയവാദമാണോ? അല്ല, അതവന്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതേപോലെ മുഹമ്മദ് നബിയെ പോലും ആരാധിക്കാത്ത മുസ്ലിം, മുഹമ്മദ് നബിയോട് പോലും പ്രാർത്ഥിക്കാത്ത മുസ്ലിം പിന്നെ എങ്ങനെയാണ് അഗ്നി ആരാധനയുമായി ബന്ധപ്പെട്ട നിലവിളക്ക് കൊളുത്തുക? വ്യക്തം. അപ്പോൾ കേരളത്തിലെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിമീങ്ങളെ പ്രതിദാനം ചെയ്യുന്ന ആളുകളും നിലവിളക്കിനെ നിന്ദിക്കരുതെന്നും പരിഹസിക്കരുതെന്നും അത് മറ്റു മതസ്ഥരുടെ ആരാധ്യ വസ്തുക്കളാണെന്നും, എന്നാൽ ഏകദൈവാരാധകരായ മുസ്ലിമീങ്ങൾ നിലവിളക്ക് കൊളുത്താൻ പാടില്ല എന്നും പറഞ്ഞപ്പോ മുസ്ലിമീങ്ങൾക്ക് കുറേ അധികം അത്തരം വിഷയങ്ങളിൽ കാഴ്ചപ്പാട് ലഭിച്ചു. പക്ഷേ കേരളത്തിലെ പല മുസ്ലിമീങ്ങളും ഇന്ന് വല്ലാത്തൊരു അസ്വസ്ഥതയിലാണ്. ഇങ്ങനെയൊക്കെ വ്യക്തമായി പറഞ്ഞെങ്കിലും ജാറത്തിൽ ഇപ്പോഴും നിലവിളക്കുണ്ടല്ലോ.
ഗവൺമെന്റ് ചടങ്ങിൽ, ഒരു ഉദ്ഘാടന ചടങ്ങിൽ പോലും കൊളുത്താൻ പാടില്ല എന്ന് വ്യക്തമായി പറഞ്ഞ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെ ബ്രിട്ടാസ് എന്ന് പറയുന്ന ഉന്നതനായ പ്രഗത്ഭനായ ഒരു ചാനൽ അഭിമുഖക്കാരൻ ശിഹാബ് തങ്ങളോട് ചോദിച്ചു, നിങ്ങളും നിങ്ങളുടെ കീഴിലുള്ള മന്ത്രി കുഞ്ഞാലിക്കുട്ടിയും ഒന്നും നിലവിളക്ക് കൊളുത്തുന്നില്ല, എന്നിട്ട് UAE വന്ന ഒരു അറബി ഷെയ്ഖ, ഒരു സ്ത്രീ, ബുർഗയിട്ട് വന്നൊരു സ്ത്രീ എറണാകുളത്ത് ഒരു ചടങ്ങുമായി ബന്ധപ്പെട്ട് നിലവിളക്ക് കൊളുത്തിയല്ലോ. ബ്രിട്ടാസ് വിചാരിച്ചത് ശിഹാബ് തങ്ങൾ ഇങ്ങനെ കുടുങ്ങിയിട്ട് മുഖം ഇങ്ങനെ വിളറിയിട്ട് ആ രംഗം ഇങ്ങനെ TV കാണിക്കുന്ന. ശിഹാബ് തങ്ങൾ തിരിച്ചോണ്ട് പറഞ്ഞു, ഓക്ക് വിവരമില്ലാത്തോണ്ടാണ്. പിന്നെ പറഞ്ഞു, ഇതെന്താ സാധനം എന്ന് അറേബ്യയിലുള്ള ആൾക്കാർക്ക് മനസ്സിലായിക്കൊള്ളുന്നില്ല, അതുകൊണ്ടുമാവാം. എന്നിട്ട് പറഞ്ഞു, ഒരു മുസ്ലിമിന് നിലവിളക്ക് കൊളുത്താൻ പാടില്ല. ശരി, ഒരു മുസ്ലിമിന് കൊളുത്താൻ പാടില്ലെന്ന് ശിഹാബ് തങ്ങൾ പറഞ്ഞ, സൈനുദ്ദീൻ മുസ്ലിയാർ പറഞ്ഞ ആ നിലവിളക്ക് എങ്ങനെയാണ് ആ നിലവിളക്ക് ജാറത്തിലെത്തിയത്? എങ്ങനെയാണത് ഭീമാപ്പള്ളിയിലെത്തിയത്? അത് പറയുമ്പോഴേക്ക് ദേഷ്യം പിടിക്കാവോ? ഇതുവരെ ഉഷാറായി കേൾക്കുക, ബീമാപള്ളി പറയാ, ഭീമാപ്പള്ളിയല്ല, അഗ്നി ആരാധനയുടെ ബഹുദൈവാരാധനയുടെ ഭാഗമായതുകൊണ്ട് ഒരു മുസ്ലിമിന് കൊളുത്താൻ പാടില്ല എന്ന് ശിഹാബ് തങ്ങൾ പറഞ്ഞ നിലവിളക്ക്, സമസ്ത മുശാവറ കൂടിയിട്ട് മുസ്ലിം സമൂഹത്തോട് പറഞ്ഞ നിലവിളക്ക്, ആ നിലവിളക്ക് എങ്ങനെ ജാറത്തിലെത്തി? അതുകൊണ്ട് സഹോദരങ്ങളെ, ഇത് സ്വർഗവും നരകവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നമാണ്. ആ ജാറത്തിലെത്തിയത് ഇസ്ലാമല്ല, അത് ഇസ്ലാം പഠിപ്പിച്ച കാര്യമല്ല അത്. ഈ പരുത്തിക്കുഴിക്കാരോട് തിരുവനന്തപുരത്തുകാരോട് ചോദിക്കട്ടെ, ഇസ്ലാമിൽ എവിടെയാ തവാഫ് ഉള്ളത്? ഉത്തരങ്ങളെ മനസ്സിൽ പറഞ്ഞു കഴിഞ്ഞു. ഇസ്ലാമിൽ തവാഫ് ഉള്ളത് കഅബാലയത്തിൽ മാത്രം. കഅബാലയത്തെ ഇടത്ത് ഭാഗത്ത് നിർത്തിയിട്ടാ തവാഫ്, കഅബയെ ഇടത്ത് നിർത്തിയിട്ടാ തവാഫ്. ആ തവാഫ് അവിടെ മാത്രം. തവാഫിൽ കഅബയെ ആരാധിക്കുന്നുണ്ടോ? തവാഫിൽ കഅബയോട് പ്രാർത്ഥിക്കുന്നുണ്ടോ? ഇല്ല. ലബൈക അല്ലാഹുമ്മ ലബൈക് ലബൈക ലാ ശരീക ലക ലബൈക്. അല്ലാഹുവേ, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങൾ ഇതാ വന്നിരിക്കുന്നു, നിനക്ക് യാതൊരു പങ്കുകാരുമില്ല, നിന്റെ വിളിക്കുത്തരം നൽകി ഞങ്ങൾ ഇതാ വന്നിരിക്കുന്നു. അപ്പോൾ കഅബാലയത്തെ ചുറ്റി നടത്തുന്ന ആ തവാഫിൽ ആരാധിക്കേണ്ടത് ആരെ? ലിഇലാഫി ഖുറൈശിൻ മൊത്തമോദു ഫൽയഅബുദു റബ്ബ ഹാദൽ ബൈത്ത്. ആ ബൈത്തിന്റെ രക്ഷിതാവിനെ നിങ്ങൾ ആരാധിക്കുക.
കഅബയെ അല്ല, കഅബയുടെ രക്ഷിതാവിനെ ആരാധിക്കുക. ഫൽയഅബുദൂ റബ്ബ ഹാദൽ ബൈത്ത്, ആ ബൈത്തിന്റെ, കഅബാലയത്തിന്റെ രക്ഷിതാവിനെ ആരാധിക്കുക. അപ്പോൾ ഇസ്ലാമിൽ തവാഫ് ഒരിടത്ത് മാത്രം, മക്കയിൽ മാത്രം. ഇനി പരുത്തിക്കുഴിയിൽ ഉംറക്ക് പോയവരില്ലേ, ഹജ്ജിന് പോയവരില്ലേ? അവരോട് ചോദിക്കൂ, മദീനയിൽ തവാഫുണ്ടോ? മദീന പള്ളിക്ക് തവാഫുണ്ടോ? ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബർ മദീനയിലാ. ആ ഖബറിന് തവാഫുണ്ടോ? ഉണ്ടോ സഹോദരങ്ങളെ? ഇല്ല. അപ്പോൾ മക്കയിൽ മാത്രമുള്ള തവാഫ്, കഅബാലയത്തിന് ചുറ്റും മാത്രമുള്ള തവാഫ് ആരാണ് ഭീമാ പള്ളിയിൽ കൊണ്ടുവച്ചത്? അതിന്റെ പേര് ഖബർ പൂജ എന്നാണ്. ഞാൻ എന്തിനാ ഖബർ പൂജ എന്ന് പറഞ്ഞത്? നിങ്ങൾക്ക് വേദനിക്കാൻ, വേദനിച്ചാൽ ചിന്തിക്കും, ചിന്തിച്ചാ നന്നാകും. അതുകൊണ്ട് ഖബറിന്റെ അടുത്ത് തവാഫില്ല, ഖബറിന്റെ അടുത്ത് തവാഫില്ല. ആർക്കും പറയാം, ആർക്കും തെളിവ് കൊണ്ടുവരാം, ഖബറിന്റെ അടുത്ത് തവാഫില്ല. എന്തെന്താ ഇങ്ങനെ പറയാൻ കാരണം? അപ്പോ ഒരു സംശയം, അപ്പൊ ഖബർ സിയാറത്തില്ല? അല്ല, എന്റെ മനസ്സിലെന്താ ഈ എന്താടാ വിചാരിച്ചത് പറയുമ്പം ഞാൻ വിചാരിച്ച് ഞാൻ പറയാം ഖബർ സിയാറത്തുണ്ട്. എന്താ ഖബർ സിയാറത്തുണ്ടെന്ന് പറയാൻ കാരണം? റസൂലുള്ള പഠിപ്പിച്ചിട്ടുണ്ട്, ഫഇന്നഹാ തുദക്കിറുകുമുൽ മൗത്ത്, അത് നിങ്ങൾക്ക് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കും. ഫഇന്നഹാ തുദക്കിറുകുമുൽ ആഖിറ, അത് നിങ്ങൾക്ക് ആഖിറത്തിനെ കുറിച്ചുള്ള ഓർമ്മയുണ്ടാക്കും. അപ്പോൾ പരലോകത്തെക്കുറിച്ച് ഓർക്കാൻ, മരണത്തെക്കുറിച്ച് ഓർക്കാൻ ഖബറിന്റെ അടുത്ത് പോകണം. അത് സലഫി മദ്രസയെ പഠിപ്പിക്കുന്നുണ്ട്, പരുത്തിക്കുഴിയിലും സലഫി പള്ളി പഠിപ്പിക്കുന്നുണ്ട്, ഞങ്ങളുടെ കേസറ്റിലൂടെ, പ്രഭാഷണങ്ങളിലൂടെ, ലഘുലേഖകളിലൂടെ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് പഠിപ്പിച്ചതാണ്. ഖുർആനും ഹദീസും ന്റെയും അടിസ്ഥാനത്തിൽ ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ഖബർ സിയാറത്തുണ്ട്. മറ്റൊരു ലക്ഷ്യം എന്താ? ഖബറിൽ മരിച്ചു കിടക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഖബറാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഖബറിന്റെ അടുത്ത് പോകണം. അപ്പോൾ രണ്ട് പ്രധാന ഉദ്ദേശ്യങ്ങളാ. ഒന്ന്, ഞാനും മരിച്ചു വരേണ്ടി വരുമല്ലോ. നാട്ടിലെ വലിയ മുതലാളിതാ അപ്പുറത്തെ ഖബറില്, വലിയ ഉദ്യോഗസ്ഥരാ ഇപ്പുറത്തെ ഖബറില്, ഗൾഫിൽ നിന്ന് മരിച്ചിട്ട് ബോഡി കൊണ്ടുവന്നാ ഇപ്പുറത്ത് കിടക്കുന്നു. ഇതേപോലെ ഞാനും ഈ ലോകത്തോട് വിട പറയേണ്ടവനാണല്ലോ, ഇത്തരമൊരവസ്ഥ എനിക്കുമുണ്ടാകുമല്ലോ എന്ന് ചിന്തിക്കാൻ, കണ്ണീര് വരാൻ, മനസ്സ് ലോലമാകാൻ, മനുഷ്യൻ നന്നാകാൻ ഖബറിന്റെ അടുത്ത് പോകണം. രണ്ടാമതൊരു ലക്ഷ്യം റസൂലുള്ള പറഞ്ഞല്ലോ, അതേ, ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ബാക്കിയാകുന്ന മൂന്ന് കാര്യങ്ങളിൽ മൂന്നാമത്തത് വലദുൻ സ്വാലിഹുൻ യദ്ഉ ലഹു, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ, തനിക്ക് വേണ്ടി ദുആ ചെയ്യുന്ന മക്കൾ, ആ ദുആയിൽ പ്രധാനമാണ് ഖബർ സിയാറത്ത്. അതുകൊണ്ട് എന്റെ ശബ്ദം ശ്രവിക്കുന്നവരെ, ഉമ്മയുടെ ഉപ്പയുടെ ഖബർസ്ഥാന്റെ അടുത്തുകൂടി ബൈക്കിൽ ചീറിപ്പാഞ്ഞു പോകുമ്പോ ഇടക്കൊക്കെ ഒന്ന് നിർത്തണം, ഒന്ന് സൈഡാക്കണം. എന്നിട്ട് ഇറങ്ങിയിട്ട് ഉമ്മയുടെ ഖബറിന്റെ അടുത്തേക്കൊന്ന് പോകണം. നിനക്ക് പനി വന്നപ്പോ ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു ആ പ്രിയപ്പെട്ട ഉമ്മാക്ക്. നീ ഗൾഫ് പോയ അന്ന് രാത്രി ഉപ്പ ഉറങ്ങിയിട്ടില്ല, മോൻ അവിടെ എത്തിയോ? ഫോൺ കിട്ടിയിട്ടാ കണ്ണടച്ചത്. ആ ഉപ്പയുണ്ട് ഖബറിൽ. പടച്ചവനെ, എന്റെ ഉപ്പാക്ക് നീ പൊറുത്തു കൊടുക്കണേ, ഉമ്മാക്ക് നീ കരുണ ചെയ്യണേ എന്ന് ദുആ ചെയ്യാൻ ഖബറിന്റെ അടുത്ത് പോകണം, സംശയമല്ല. എന്നാൽ മോന്റെ ഗൾഫിലെ ജോലി ശരിയാകാൻ ഭീമാ പള്ളിയിലേക്കല്ല പോകേണ്ടത്, പടച്ചോനോടാ ചോദിക്കേണ്ടത്. വരാൻ പോകുന്ന പരീക്ഷയിൽ മോളുടെ SSLC പരീക്ഷയിൽ ബറക്കത്ത് കിട്ടാൻ, മാർക്ക് കിട്ടാൻ ഭീമാ പള്ളി ഉമ്മിച്ചയോടല്ല, ഭീമാ പള്ളി ഉമ്മിച്ചയെ സൃഷ്ടിച്ച പടച്ചോനോടാ ചോദിക്കേണ്ടത്, ഭീമാ പള്ളി ഉമ്മിച്ചയോടല്ല. അതുകൊണ്ട് ഖബർ സിയാറത്ത് വേറെ, ഖബർ പൂജ വേറെ, രണ്ടും വെവ്വേറെയാണ്. അതാ ഞാൻ പറഞ്ഞത്, കഅബയിൽ മാത്രമുള്ള തവാഫ്, മദീനത്തില്ലാത്ത തവാഫ്, അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖബറിന്റെ അടുത്തില്ലാത്ത തവാഫ് തിരുവനന്തപുരത്തിന് അപമാനമായിക്കൊണ്ട്, കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് അപമാനമായിക്കൊണ്ട് ഭീമാ പള്ളിയിൽ ഏർപ്പെടുത്തിയത് പുത്തൻവാദികളാണ്. മുഴുവൻ ജനങ്ങളും ആ തിന്മക്കെതിരെ ജനങ്ങൾ ബോധവൽക്കരിക്കണം. ഇത് പറയാനുള്ള കാരണം എന്താ അറിയോ? മുസ്ലിം സമൂഹം വലിയ പ്രതിസന്ധിയിലാ, പ്രയാസത്തിലാ. ഒട്ടേറെ തലങ്ങളിൽ നിന്നും അക്രമങ്ങളും പീഡനങ്ങളും പ്രയാസങ്ങളും ലോകാടിസ്ഥാനത്തിലുണ്ട്, ഇന്ത്യ രാജ്യത്തുണ്ട്, കേരളത്തിലുണ്ട്, എല്ലാ സ്ഥലത്തുണ്ട്. ഇത്തരം പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോ ഏക പ്രതീക്ഷ പടച്ചോന്റെ സഹായ. ആ പടച്ചോന്റെ സഹായം കിട്ടുവോ ഇമ്മാതിരി പണി ചെയ്താൽ? കഅബാലയത്തിൽ മാത്രമുള്ള തവാഫ് ജാറത്ത് കൊണ്ട് കൊടുത്ത പടച്ചോന്റെ സഹായം കിട്ടുവോ? ഇല്ല. വേറെ ചില ആൾക്കാർ മനസ്സിലാക്കിയത് ഇതൊക്കെ പറയാതിരിക്കുക വേണ്ടത്. കുഴപ്പമില്ല, ജാർത്ത് പോകുന്നോല് ജാർത്ത് പോയിക്കോട്ടെ, തവാഫ് ചെയ്യുന്നോല് തവാഫ് ചെയ്തോട്ടെ, മരിച്ചിട്ട് നരകത്തിൽക്കോ സ്വർഗത്തിൽക്കോ എങ്ങോട്ടോ പോയിക്കോട്ടെ, ദുനിയാവിൽ ഉടലിന്റെ മുകളിൽ തല അവിടെ നിൽക്കണം. ആണോ? ബൽ തുസിറൂനൽ ഹയാത്തദ് ദുനിയാ, പക്ഷേ നിങ്ങൾ ദുനിയാവിനെ തെരഞ്ഞെടുക്കുന്നു. വൽ ആഖിറതു ഖൈറും വഅബ്ഖാ, ആഖിറത്ത് എന്ന് പറഞ്ഞാൽ അതാണ് ഖൈറ്, അതാണ് ഉത്തമം. അതുകൊണ്ട് സഹോദരങ്ങളെ, വളരെ കൃത്യമായി നാം മനസ്സിലാക്കണം, മുസ്ലിം സമുദായത്തിലേക്ക് ശിർക്ക് കടന്നു വന്നു. മുസ്ലിം സമുദായം അതിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന അവസ്ഥയാണ്. അവിടുന്ന് രക്ഷപ്പെടാനുള്ള മാർഗം ഖുർആനിലേക്കുള്ള മടക്കമാണ്, ഹദീസിലേക്കുള്ള മടക്കമാണ്. അത് രണ്ടും വഹിയാണ്. ലോകത്തിന്റെ സ്രഷ്ടാവിങ്കൽ നിന്ന് ലഭിച്ചിരിക്കുന്ന വഹിയാണ്. ആ വഹീനെയാണ് ഞാനും നിങ്ങളും പിൻപറ്റേണ്ടത്. അങ്ങനെ പിൻപറ്റുമ്പോൾ അള്ളാഹുവിന്റെ സഹായം കൃത്യമായി നമുക്ക് ലഭിക്കും. ഈ നാം മനസ്സിലാക്കണം, ലോകാടിസ്ഥാനത്തിൽ തന്നെ മുസ്ലിം സമൂഹം നേരിടുന്ന പ്രതിസന്ധി ഈ കഴിഞ്ഞ റമദാനിൽ മദീന പള്ളിയിലേക്ക് 26 വയസ്സുള്ള ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ചാവേറായി വന്നു. ശബരിമലയിൽ ഒരു യഥാർത്ഥ ഹൈന്ദവൻ ചാവേറാകുമോ? ഒരു യഥാർത്ഥ ക്രൈസ്തവൻ വത്തിക്കാനിൽ ചാവേറാകുമോ? ഒരു യഥാർത്ഥ മുസ്ലിം മക്കാ പള്ളിയിലും മദീന പള്ളിയിലും വേണ്ട, പരുത്തിക്കുയിലെ പള്ളിയിൽ ചാവേറാകുമോ? സാധ്യല്ലല്ലോ. എന്നാൽ പാകിസ്ഥാൻകാരനായ 26 വയസ്സുള്ള ISന്റെ പ്രവർത്തകനായ ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ ചാവേറായി. ഓന്റെ ലക്ഷ്യം എന്താ? തിരുവനന്തപുരം ജില്ലയിലടക്കം റമദാൻ മാസത്തിൽ ഉംറക്ക് പോയി മദീന പള്ളിയിൽ ഈത്തിക്കാഫിരിക്കുന്ന മനുഷ്യന്മാരെ കൊല്ലണം. അതിനവൻ പോയത്. ഓന്റെ പേര് മുസ്ലിമാ, ഓന്റെ സംഘടന IS. അതെ, അവന്റെ അസുഖം മനസ്സിലാക്കിയ പോലീസുകാര് അവനെ തടഞ്ഞു. തടഞ്ഞതിന്റെ പേരിൽ മദീന പള്ളിയിലേക്ക് അവന് പ്രവേശിക്കാൻ സാധിച്ചില്ല. 4 പോലീസുകാർ ഷഹീദായി. അള്ളാഹു അവർക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. 4 പോലീസുകാർ. അപ്പോൾ മദീന പള്ളിക്ക് നേരെ ചാവേറായത് അമേരിക്കക്കാരനല്ല, ഇസ്രായേലുകാരനല്ല, IS-കാരനാ. ആരാ ISന് വളം വെച്ചു കൊടുത്തത്? ആരാ ISന് വളം വെച്ചു കൊടുത്തത്? വളരെ കൃത്യമായി പഠിക്കണം. 2012 സിറിയയിൽ ആഭ്യന്തര കലഹമുണ്ടായി. ആഭ്യന്തര കലഹമുണ്ടായ സന്ദർഭത്തിൽ ജബ്ഹത്തുൻ നുസ്ര എന്ന കലഹത്തിൽ ഏർപ്പെട്ട ഒരു സംഘത്തിന് അമേരിക്ക ആയുധം നൽകി സഹായിച്ചു. ആരാ പറയുന്നത്? Michael Flynn. ആരാണ് മൈക്കൽ ഫ്ലിം? 2012 കാലഘട്ടത്തിൽ അമേരിക്കയുടെ ഇന്റലിജൻസിന്റെയും ഡിഫൻസിന്റെയും സംയുക്ത ഹെഡ് ആ മൈക്കൽ ഫ്ലിം ഔദ്യോഗികമായി വ്യക്തമാക്കി, സിറിയയിൽ ആഭ്യന്തര കലഹമുണ്ടായപ്പോ ഒരു കൂട്ടർ അമേരിക്ക സഹായിച്ചിട്ടുണ്ട്. ഇന്നും സിറിയയിൽ നിന്ന് വരുന്ന വെടിയൊച്ചയുടെ പിന്നിൽ അമേരിക്കയുണ്ടെന്ന് ഔദ്യോഗികമായി തെളിഞ്ഞ കാര്യമാണ്. അതേ 2012 കാലഘട്ടത്തിൽ തന്നെ അണുബോംബുണ്ട് ഇറാഖിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഇറാഖിനെ തകർത്ത് തരിപ്പണമാക്കി. അണുബോംബുണ്ടെന്ന് പറഞ്ഞു. അവസാനം സദ്ദാമിനെയും കൊന്നു. ലോകം ചോദിച്ചു, അല്ല ജോർജ് ബുഷ്, കഴിഞ്ഞല്ലോ രാജ്യത്തിന്റെ കഥ. എന്നിട്ട് ചോദിച്ചു, അണുബോംബ് എവിടെ? മൂപ്പരൊരു ചിരി മാത്രം. ഒരു രാജ്യത്തെ തകർത്ത് തരിപ്പണമാക്കാൻ വേണ്ടിയിട്ട് കളവ് പറഞ്ഞിട്ട് ആ അമേരിക്കയിലെ ജനങ്ങളുടെ വികാരം, ഇറാഖിലെ ജനങ്ങളുടെ വികാരം അമേരിക്കക്കെതിരെ തിരിയുന്നു. ജയിലുകളിൽ ആയിരക്കണക്കിന് യുവാക്കൾ അമേരിക്കക്കെതിരെ തിരിയുന്നു. പട്ടാളം അവിടുന്ന് ഓടി രക്ഷപ്പെടേണ്ടി വരും എന്ന് കണ്ടപ്പോൾ അമേരിക്ക തന്നെ എല്ലാ സഹായവും ചെയ്തു എന്ന് പിന്നീട് നമുക്ക് ബോധ്യമാവുകയാണ്. അതേ, വളരെ കൃത്യമായി സർക്കാവി ജോർദാനിൽ നിന്നും സർക്കാവി എന്ന ആള് വരികയാണ് ഈ യുവാക്കൾക്ക് നേതൃത്വം കൊടുക്കാൻ. അദ്ദേഹം അൽ ഖായിദയുടെ ആശയക്കാരനാണ്. അദ്ദേഹം യുവാക്കളോട് പറയുകയാണ്, നിങ്ങളെല്ലാവരും എന്നോടൊപ്പം ചേർന്നോളൂ, ജമാഅത്തു തൗഹീദ് വൽ ജിഹാദ് എന്ന സംഘടനയിൽ ചേർന്നോളൂ, അമേരിക്ക നമുക്ക് ശരിയാക്കണം. യുവാക്കളൊക്കെ ഓക്കേ. അങ്ങനെ കുറെ ക്ലാസ് എടുത്ത് ക്ലാസ് എടുത്ത് പറഞ്ഞു, ഇതേ ലക്ഷ്യത്തിലാണ് ഉസാമ ബിൻ ലാദൻ പ്രവർത്തിക്കുന്നത്, അതുകൊണ്ട് നമുക്ക് ഉസാമയോടൊപ്പം ചേരാം. അങ്ങനെ ഉസാമ ബിൻ ലാദന് ബൈഅത്ത് ചെയ്തു. പിന്നെയാണ് അതിന്റെ അടുത്ത ഘട്ടത്തിലാണ് IS-ലേക്ക് എത്തുന്നത്. IS-ലേക്ക് എത്തിയപ്പോ ഇപ്പോഴത്തെ അതിന്റെ നേതാവായി അറിയപ്പെടുന്ന അബൂബക്കർ ബാഗ്ദാദി അടക്കം പറഞ്ഞു, അമേരിക്കനെ പാഠം പഠിപ്പിക്കണം, ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കണം. പക്ഷേ എങ്ങനെ പാഠം പഠിപ്പിക്കൂ? ഇസ്ലാം എവിടെ? സൗദിയിൽ രാജഭരണ കൊട്ടാരത്തിൽ ഇങ്ങനെ സുഖിക്കുകയാണ്. ഖത്തറിന്റെ സ്ഥിതി എന്താ? കുവൈത്തിന്റെ സ്ഥിതി എന്താ? അതൊന്നും ശരിയില്ല. ചെറുപ്പക്കാരോട് പറയാ, അതുകൊണ്ട് ഞമ്മക്കൊരു ഖിലാഫത്ത് ഉണ്ടാക്കണം, ഒരു ഖിലാഫത്ത് ഉണ്ടാക്കണം. അതാണ് ISIS. ഇറാഖിൽ നിന്നും സിറിയയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് നമുക്ക് ഉണ്ടാക്കണം, എന്നിട്ട് നമുക്ക് യുദ്ധം ചെയ്യാം. അത് ലോകത്തുള്ള എല്ലാവരും ആ ഖിലാഫത്ത് അംഗീകരിക്കണം. അങ്ങനെ IS ഉണ്ടായി. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരൊറ്റ പണ്ഡിതനും ആ ഖിലാഫത്തിനെ അംഗീകരിച്ചില്ല. അതോടുകൂടി യുവാക്കളോട് പറഞ്ഞു, ഇത് ഇസ്ലാമിക ഖിലാഫത്താണ്, ഇത് അംഗീകരിക്കാത്തവരൊക്കെ കാഫറാണ്. അപ്പോ സൗദി മൊത്തം കാഫർ, കുവൈത്ത് മൊത്തം കാഫർ. എന്നിട്ട് പറഞ്ഞു, ഉള്ളിലുള്ള കാഫറിനെ ശരിയാക്കിയിട്ട് പുറത്തുള്ള കാഫറിനെ നോക്കിയാൽ മതി. അപ്പൊ എന്തായി? അമേരിക്ക പൊട്ടിച്ചിരിച്ചു, ലക്ഷ്യം സാധിച്ചു. IS കൊന്നൊടുക്കിയ ജനങ്ങളിൽ 92% മുസ്ലിങ്ങൾ. മുസ്ലിങ്ങളെ രക്ഷിക്കാനുണ്ടാക്കിയതാ. 92% മുസ്ലിങ്ങൾ. IS നടത്തിയ സ്ഫോടനങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്ന് മദീനയിൽ. മനസ്സിലായോ? എന്നിട്ട് പറയാ IS ഇസ്ലാമിന്റെ, IS ഇസ്ലാമാണ്, IS ഇസ്ലാമാണ്, IS സലഫിയാന്നും കൂടി പറഞ്ഞ റെഡിയായി. അറിയുമോ, 2015 ഹജ്ജിൽ അറഫ പ്രസംഗത്തിൽ ആലു ഷെയ്ഖ് 40 ലക്ഷം വരുന്ന ഹാജിമാരെ മുൻനിർത്തി പറഞ്ഞു, IS-നെതിരെ ഓരോ മുസ്ലിമും തങ്ങളാലാകുന്നത് ചെയ്യണം. ലോകത്തറിയപ്പെടുന്ന സലഫി പണ്ഡിതൻ. അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഇല്ല. 40 ലക്ഷത്തോട് സൗദിയുടെ ചീഫ് മുഫ്തി ആലു ഷെയ്ഖ് IS-നെതിരെ ഓരോ മുസ്ലിം യുവാവെന്നല്ല, ഓരോ മുസ്ലിം വിദ്യാർത്ഥിയെന്നല്ല, ഓരോ മുസ്ലിമും തങ്ങളാലാകുന്നത് ചെയ്യണമെന്ന് 40 ലക്ഷത്തോട് സംസാരിച്ചിട്ട് മനോരമയെ കണ്ടോ ഹെഡിങ്? മാതൃഭൂമി കണ്ടോ? ചാനലുകളിൽ വാർത്തയായോ? ഇല്ല. വാർത്തയായാൽ പരുത്തിക്കുഴിയിലെ ഗോപാലേട്ടൻ കൃഷ്ണേട്ടനോട് പറയും, ഗോപാല കേട്ടില്ലേ, IS ഇസ്ലാം അല്ല പോലും, മക്കേന്ന് ഭയങ്കര പ്രസ്താവന വന്നിക്ക്, മുസ്ലിങ്ങളൊക്കെ IS-നെതിരെ തിരിയണ പോലും. അങ്ങനെ പറയരുത്. പറയരുതെങ്കിൽ വാർത്ത വായിക്കരുത്, വാർത്ത വായിക്കരുതെങ്കിൽ കൊടുക്കരുത്. മനസ്സിലായോ? ആ വാർത്ത പുറത്തു വന്നില്ല.
എന്നിട്ടോ IS ചെയ്ത ക്രൂരകൃത്യങ്ങൾ വീഡിയോയിൽ പകർത്തി, ഇതാണ് ഇസ്ലാം, ഇതാണ് IS. സൗദിയിലെ 2 പള്ളികൾ, 2 ഹറമുകളിലും ISനെതിരെ ഖുത്ബ നടന്നു. അതോടുകൂടി ചെറുപ്പക്കാരുടെ ഒഴുക്ക് നിന്നു. ISന് ഏറ്റവും ദേഷ്യമുള്ള രാജ്യമായി സൗദി അറേബ്യ മാറി. സൗദി ISനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചതോടുകൂടി. ഇതൊക്കെ നടക്കുമ്പോഴും അമേരിക്ക പറയാണ് IS എന്ന് പറഞ്ഞാൽ സലഫികളാണ്, IS എന്ന് പറഞ്ഞാൽ ഇസ്ലാമാണ്. കാരണം എന്താ? യഥാർത്ഥ ഇസ്ലാമിനെ തകർക്കാൻ അത് തീവ്രവാദമായി അവതരിപ്പിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളില്ല. കൈരളി ചാനൽ 2014 തുടക്കത്തിൽ വളരെ കൃത്യമായി അതിന്റെ പൊളിറ്റിക്കൽ ഡെസ്ക് ഒരു വാർത്ത പുറത്തുവിട്ടു. എന്തായിരുന്നു ആ വാർത്ത? അതെ, ISന്റെ നേതാവായ തലവനായ അബൂബക്കർ ബാഗ്ദാദിക്ക് ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് ഒരു വർഷക്കാലത്തെ പരിശീലനം നൽകി. ഇനി എന്റെ ശബ്ദം കേൾക്കുന്നവരെ ഒന്ന് മനസ്സിലാക്കൂ, കുട്ടികളെ കൊണ്ട് ലോക ഭൂപടം എടുപ്പിക്കൂ. എന്നിട്ട് നിങ്ങൾ നോക്കൂ, സിറിയ എവിടെയാണ്, ഇസ്രായേൽ എവിടെയാണ്? ഒരു സാധാരണ കുട്ടികൾ ഉപയോഗിക്കുന്ന പടക്കം പോലും സിറിയയിൽ നിന്നും ഏറ്റവും അടുത്തുള്ള രാജ്യങ്ങളിലൊന്നായ ഇസ്രായേലിലേക്ക് എന്തുകൊണ്ട് IS എറിഞ്ഞില്ല? നമ്മളെ യജമാനനാ അവിടെ ഉള്ളത്, യജമാനനെ അവിടെ ഉള്ളത്. മാത്രമല്ല, ബുക്കാരയിൽ നിന്നും അബൂബക്കർ ബാഗ്ദാദി ഇറങ്ങി പുറത്തേക്ക് വരുമ്പോ അമേരിക്കയുടെ 7 സൈനിക ചെക്ക് പോസ്റ്റുകൾ കടന്നാ പോകുന്നത്. എന്തേ ഒരിടത്തും അമേരിക്ക തടയാതിരുന്നത്? അമേരിക്കൻ പ്രസിഡന്റ് ഇലക്ഷനിൽ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു ISന്റെ തലവൻ ഒബാമയാണ്. എന്തേ ഒബാമ മറുപടി പറയാതിരുന്നത്? മറുപടി പറഞ്ഞാൽ ട്രംപ് ഹാജരാക്കും തെളിവ്. IS കേന്ദ്രത്തിൽ നിന്നും US നിർമ്മിത മിസൈൽ കണ്ടെടുത്തു. വാർത്ത വായിച്ചില്ലേ? അപ്പോൾ നേരിട്ട് ഹറമിനെ ആക്രമിക്കാൻ അമേരിക്കക്ക് പേടി, ഇസ്രായേലിന് പേടി. അതുകൊണ്ടാണ് പടച്ച കക്ഷിയായ ഖവാരിജുകൾ, ആ ഖവാരിജുകളുടെ ആശയം പേറുന്ന ISന് സർവസഹായവും അമേരിക്ക ചെയ്തു കൊടുക്കുന്നു. ആ ISന് സർവസഹായവും ഇസ്രായേൽ ചെയ്തു കൊടുക്കുന്നു. എന്നിട്ട് പറയാ ഇവര് ചെയ്യുന്ന പണിയൊക്കെ ഇസ്ലാമാണ്, സലഫിയത്താണ്. ഇതാ ലോകത്ത് നടക്കുന്നത്. ഒക്ടോബർ 29-ാം തീയതി, ഒക്ടോബർ 29-ാം തീയതി ഹൂത്തികൾ യമനിൽ നിന്നും കാബക്ക് നേരെ മിസൈൽ അയച്ചു. കാബക്ക് നേരെ മിസൈൽ അയച്ചു ഒക്ടോബർ 29-ന്. വേറെ എവിടെയൊക്കെ ആണെങ്കിൽ ചാനലിൽ വാർത്തോട് വാർത്ത, അതൊരു ദിവസം കൊണ്ട് കഴിഞ്ഞു. കാബക്കെതിരെ മിസൈൽ അയച്ചിട്ട് ഒറ്റ ദിവസം കൊണ്ട് വാർത്ത കഴിഞ്ഞു. ആരാ മിസൈൽ അയച്ചത്? മുസ്ലിം പേരുള്ളവർ. എവിടുന്നാ മിസൈൽ അയച്ചത്? മുസ്ലിം രാഷ്ട്രമായ യമനിൽ നിന്ന്. എവിടേക്കാ മിസൈൽ അയച്ചത്? കാബക്ക് നേരെ 65 കിലോമീറ്റർ അപ്പുറത്ത് വെച്ച് സഖ്യസേന നിർവീര്യമാക്കി. ആരാണ് ഹൂത്തികൾ?
ആരാണ് ഹൂത്തികൾ? ഷിയ ആശയക്കാർ. അവർക്ക് സഹായിക്കുന്നത് ആരാ? ഇറാൻ. ഇറാൻ സഹായിക്കാനുള്ള തടസ്സം അമേരിക്ക നീക്കിക്കൊടുത്തു. എന്താ അമേരിക്ക ചെയ്തത്? ഇറാനെതിരെയുള്ള ഉപരോധം പിൻവലിച്ചു. ലോകത്ത് വാർത്തയായില്ല. ഇറാനെതിരെയുള്ള ഉപരോധം അമേരിക്ക പിൻവലിച്ചു. എന്താ കാര്യം? ഹൂത്തികൾക്ക് സർവ്വസഹായവും ചെയ്യാൻ. എന്താ ഇറാന്റെ ലക്ഷ്യം? സൗദിയുടെ വലിയൊരു ബോർഡർ യമനാണ്. യമൻ പിടിച്ചാൽ ഹറം പിടിക്കാം, യമൻ പിടിച്ചാൽ ഹറം പിടിക്കാം. ഇസ്രായേലും സഹായിക്കും, അമേരിക്കയും സഹായിക്കും. അവിടെയാ മിസൈൽ അയച്ചത്. അപ്പോൾ മറ്റൊരു പിഴച്ച കക്ഷിയായ ഷിയാക്കൾക്ക് സകല സഹായവും ആര് ചെയ്തു കൊടുത്തു? ഇറാൻ. ഇറാനെ സഹായിക്കുന്നത് ഇസ്രായേൽ. കാരണം ഷിയാക്കൾ എന്ന് പറയുന്നത് ജൂത സൃഷ്ടിയാണ്. അബ്ദുല്ലാഹിബ്നു സബ എന്ന് പറയുന്ന ജൂതനാണ് അതിനെ സൃഷ്ടി ആ സംഘത്തെ ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഇങ്ങനെ ലോകത്ത് രണ്ട് ഹറമുകളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സാമ്രാജ്യത്വ ശക്തികൾ കളിക്കുന്നത്. അവർ ഇരകളാക്കുന്നത് ഖവാരിജ് ആശയമുള്ളവരെയും ഷിയാ ആശയമുള്ളവരെയുമാണ്. ഇൻഷാ അല്ലാഹ് മഗ്രിബിന് ശേഷം നമുക്ക് തുടരാം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.